പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ എന്റെ വീഡിയോ നമ്മളുടെ ഭവനത്തിന് ദൈവിക സംരക്ഷണം ഉറപ്പുവരുത്തുന്ന ഒരു കുറച്ച് ബൈബിൾ വചനങ്ങളെക്കുറിച്ച് ധ്യാനിക്കാനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. ആ വചനങ്ങൾ നിങ്ങളുടെ ഒരു ഡയറിയിൽ എഴുതിയെടുക്കുകയും നിങ്ങൾ അതനുസരിച്ച് പ്രാർത്ഥിക്കുകയും വേണം. നമ്മളുടെ ഭവനം പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും, കൂടോത്രം, മന്ത്രവാദം, അത്തരത്തിലുള്ള അന്ധകാര ശക്തികളുടെ അടിമത്തത്തിൽ നിന്നും നമ്മളുടെ ഭവനത്തെ സംരക്ഷിക്കുന്നതും നമ്മളുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ധാരാളമായി ലഭിക്കുന്നതിനുമുള്ള കുറച്ച് വചനങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ ഭവനത്തിന്റെ മുക്കും മൂലയിലും വരെ ഇതിന്റെ അഭിഷേകം നിറയും. അത്രയ്ക്കേറെ അഭിഷേകമുള്ള ചില വചനഭാഗങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത്. വചനത്തിന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഭവനത്തിൽ നിന്ന് നമുക്ക് ആട്ടിയിറക്കാൻ സാധിക്കും. കർത്താവിന്റെ വചനം അത്രയേറെ ശക്തിയുള്ളതാണ്. അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരായിരിക്കുന്നു എന്ന വചനം പറയുന്ന പോലെ തന്നെ കർത്താവിന്റെ മുറിവിനാൽ നമ്മൾ സൗഖ്യപ്പെട്ടിരിക്കുന്ന മക്കളാണ്. നമ്മളെ തൊടാൻ ഒരു പിശാചിനും സാധിക്കില്ല. ഈ ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. അപ്പോൾ നമ്മളുടെ പ്രധാന വാതിലിൽ, നമ്മുടെ ഡൈനിങ് ഏരിയ, നമ്മളുടെ അടുക്കള, നമ്മളുടെ ബെഡ്റൂം, കുട്ടികൾ പഠിക്കുന്ന സ്റ്റഡി റൂം, വർക്ക് ഏരിയ, ഇവിടെ എല്ലായിടത്തും ദൈവത്തിന്റെ സംരക്ഷണം കാവലും ഉണ്ടാകുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി ചില വചനഭാഗങ്ങളുണ്ട്. ഈ വചനഭാഗങ്ങൾ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് ആ മുറികളിൽ എല്ലായിടത്തും കർത്താവായ ദൈവത്തിന്റെ ദൂതന്മാരുടെ ശക്തമായ സംരക്ഷണം കൊണ്ട് നിറയും. ഇതിലൂടെ നമ്മുടെ കുടുംബത്തിൽ സമാധാനം, സന്തോഷം, ഐക്യം, പിന്നെ കുട്ടികൾ പഠിക്കുകയാണെങ്കിൽ പഠന മേഖലയിൽ ഉയർച്ചയുണ്ടാകും, രോഗസൗഖ്യങ്ങളുണ്ടാകും, വിടുതലുണ്ടാകും. കാരണം ഈ വചനത്തിന്റെ ശക്തി മുഖാന്തിരം പിശാചിന് ഇനി അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. നമ്മൾ അവനെ ബന്ധിച്ചു കഴിഞ്ഞു. നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ വചനത്തിന്റെ ശക്തിയാൽ അതിർവരമ്പിട്ട് കഴിഞ്ഞു. പിന്നെ ഈ പൈശാചിക ശക്തികൾക്ക് അകത്തേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. അത് വചനത്തിന്റെ ശക്തിയാണ് പ്രിയ സഹോദരങ്ങളെ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വചനങ്ങൾ ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാം. അത് നിങ്ങൾ എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് നിങ്ങളുടെ കയ്യിൽ ഈ ബൈബിൾ വചനം എടുത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. അതായത് ഓരോ വചനങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും കർത്താവായ യേശുവേ, അങ്ങയുടെ നാമത്തിൽ ഈ വചനത്തിന്റെ അഭിഷേകത്താൽ ഈ പ്രധാന മുറിയെ അല്ലെങ്കിൽ അടുക്കളയെ, നിങ്ങളുടെ ബെഡ്റൂമിനെ, കുട്ടികളുടെ സ്റ്റഡി റൂമിനെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുക.
പ്രധാന വാതിലിൽ കൈവിരിച്ചു വെച്ച് പ്രാർത്ഥിക്കേണ്ട വചനം സങ്കീർത്തനം 121-ാം അധ്യായം 8-ാം വാക്യം. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. കർത്താവായ യേശുവേ, അങ്ങയുടെ ഈ വചനത്തിന്റെ അഭിഷേകത്താൽ ഞങ്ങളുടെ ഈ പ്രധാന വാതിലിനെ അങ്ങ്, ഈ പ്രധാന മുറിയെ അങ്ങ് അനുഗ്രഹിക്കണമേ.
അടുത്തത് നമ്മുടെ ലിവിങ് റൂം അല്ലെങ്കിൽ നമ്മൾ സ്വീകരണ മുറി. സങ്കീർത്തനം 131-ാം അധ്യായം 1-ാം വാക്യം. സഹോദരർ ഏകമനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്. കർത്താവായ യേശുവേ, അങ്ങയുടെ അഭിഷേകത്താൽ ഞങ്ങളുടെ ഈ ഡൈനിങ് മുറിയെയും ഇവിടെ പങ്കുചേരുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ കൃപയാൽ നിറയ്ക്കണമേ. അങ്ങയുടെ അഭിവചനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ ഓരോ മക്കളെയും അനുഗ്രഹിക്കുക. അടുത്തത് നമ്മുടെ അടുക്കളയാണ്. മത്തായി 6-ാം അധ്യായം 11-ാം വാക്യം. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഈ വചനം പറഞ്ഞ് അടുക്കളയിൽ കർത്താവിൻ്റെ അഭിഷേകം നിറയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. അടുത്തത് നമ്മുടെ ഡൈനിങ് റൂമാണ്. അപ്പോസ്തല പ്രവർത്തനം 2-ാം അധ്യായം 46-ാം വാക്യം. അവർ ഏക മനസ്സോടെ താൽപ്പര്യപൂർവ്വം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചു കൂടുകയും ഭവനം തോറും അപ്പം മുറിക്കുകയും ഹൃദയലാളിത്യത്തോടും ആഹ്ലാദത്തോടും കൂടെ ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തിരുന്നു. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഈ ഡൈനിങ് റൂമിനെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അടുത്തത് നമ്മുടെ മക്കളുടെ സ്റ്റഡി റൂം, അതുപോലെ തന്നെ നമ്മുടെ വർക്ക് ഏരിയ. ഈ സ്ഥലങ്ങളിൽ കൈവിരിച്ച് വെച്ച് പ്രാർത്ഥിക്കുക. സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 3-ാം വാക്യം. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. കർത്താവായ ദൈവമേ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഈ മുറിയിലെയും ഈ മുറിയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന മക്കളുടെയും മേലും അങ്ങയുടെ അഭിഷേകത്താലും അങ്ങയുടെ കൃപയാലും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുക.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ വചനഭാഗങ്ങൾ എല്ലാവരും കൃത്യമായി ഒരു ഡയറിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബൈബിളിൽ തന്നെയോ അടയാളപ്പെടുത്തി വയ്ക്കുക. എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് നിങ്ങൾ കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് നിങ്ങൾ ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഈ ഓരോ മുറികളെയും അനുഗ്രഹിക്കണമേ കർത്താവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ കർത്താവിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകളുണ്ടാകും. രോഗങ്ങൾ സൗഖ്യമാകും, കൂടുതൽ കടബാധ്യതകൾ വിട്ടുമാറും, തൊഴിൽ തടസ്സങ്ങൾ മാറും, മക്കളുടെ വിദ്യാഭ്യാസ മേഖലകളിൽ കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടാകും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടുള്ള പ്രാർത്ഥനയാണ് രോഗിയെ സുഖപ്പെടുത്തുന്നത് എന്ന് പറയുന്നത് പോലെ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കട്ടെ. ആമേൻ.